Good morning. ഇന്ന് ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിക്കുന്നു. ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നൊരു ഫുൾ ഡേ എടുക്കണമെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം സെറ്റാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ എണീറ്റ് ഇപ്പം സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്. ഏഹ് എണീറ്റ് ഇനി ഫ്രഷ് ആകാൻ പോകണം. പല്ലും തേച്ചിട്ടില്ല. എണീറ്റ് ഇനി ഫ്രഷ് ആവണം. ഇന്ന് എനിക്കൊരു ക്ലാസ്സൊക്കെ ഉണ്ട്. ഏഹ് പിന്നെ ഇന്ന് അമ്മ എന്താ അടുക്കളയിൽ കുക്കിങ്, പിന്നെ എങ്ങനെയാണ് എൻ്റെ ദിവസം പോകണമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ welcome to my channel. അങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. ദേ പല്ല് തേച്ചതിൻ്റെയാണ് ഈ കാണുന്നത്. പല്ല് തേച്ച് ഫേസ് വാഷിട്ട് ഫേ മുഖമൊക്കെ കഴുകി. ഇനിയിപ്പോൾ ഇന്ന് ഫേസിലൊരു പാക്ക് ഇടണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുളിച്ചാൽ ശരിയാവൂല, ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കാം. ഇപ്പം സമയം ദേ ഒമ്പത് ഒമ്പത് അഞ്ചായി. പതിനൊന്ന് മണിക്കാന്ന് തോന്നുന്നു എനിക്ക് ക്ലാസ് ഉണ്ട്. അതിന് മുമ്പ് കുളിയൊക്കെ കഴിയണം. ഇപ്പം ആദ്യം ഫുഡ് കഴിക്കാൻ പോവാം. അമ്മ അവിടെ ദോശയും ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതേ അമ്മ എനിക്ക് രണ്ട് മൂന്ന് ദോശയും ചിക്കൻ കറിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നമുക്കത് കഴിക്കാം. അങ്ങനെ ഭക്ഷണം കഴിച്ചു, ദോശയും ചിക്കൻ കറിയൊക്കെ കഴിച്ച്. ഇനി നമുക്ക് ഫേസിൽ പാക്ക് ഇടാൻ എന്താ ഉള്ളത് നോക്കാം. ഇവിടെ തലയിൽ താളിടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്കെന്തോ ഒരു ഒരു- ഒരു മടി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫേസിൽ മാത്രം പാക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്യാം. പതിനൊന്നരക്കാണ് ക്ലാസ്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പാക്കൊക്കെ ഇട്ട് കുളിച്ച് റെഡി ആയിട്ടിരിക്കാം. ബാ. ഇന്ന് ഞാൻ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ റാഗിപ്പൊടിയില്ലേ, അത് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തേയിലപ്പൊടി ഇട്ടു. കോഫി പൗഡർ ആയിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഇവിടെ കോഫി പൗഡർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ടു. എനിക്ക് തേയിലപ്പൊടിയുടെ സ്മെല്ല് ഇഷ്ടമല്ല, പക്ഷേ അതേ ഉള്ളൂ. എനിക്കൊരു സ്ക്രബിങ് എഫക്റ്റ് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അതിട്ടു. പിന്നെ കുറച്ച് പാൽ ആഡ് ചെയ്തു. നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൈര് ആഡ് ചെയ്യുക കേട്ടോ. അതല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ പാൽ ആഡ് ചെയ്യുക. പാലും തൈരും എൻ്റെ സ്കിന്നിന് പറ്റും. എൻ്റെ normal to dry dry skin എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സ്കിന്നാണ്. അങ്ങനെ പാക്ക് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ പാലും ഉം, പിന്നെ എന്തായിരുന്നു റാഗിപ്പൊടിയും തേയിലപ്പൊടിയാണ് കേട്ടോ. കോഫി പൗഡർ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. എനിക്ക് പൊതുവേ ഈ തേയിലപ്പൊടിയുടെ മണം ഇഷ്ടമല്ല, പക്ഷെ എനിക്കൊരു സ്ക്രബ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തേയിലപ്പൊടി ഇട്ടതാണ്. പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര വേണ്ടാന്ന് വെച്ച് ഞാൻ അങ്ങനെ ഇത് മൂന്നും ഇട്ടിട്ടാണ് മിക്സ് ചെയ്തത്. പിന്നെ എപ്പോഴും നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഓൾറെഡി ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്തതാണ്. പിന്നെ ഇനി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഞാനിത് അപ്ലൈ ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വീഴും. വെയിറ്റ്. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫേസിൽ നെക്കിലും അപ്ലൈ ചെയ്ത്. ഇത് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ് റാഗി പൗഡറും അതുപോലെ തന്നെ ടീ ടീ ചായപ്പൊടിയും വരുമ്പോൾ. ഇനി നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ വെക്കുക, ഒരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചിട്ട് കഴുകാൻ നേരത്തെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകി കളയാം. നിങ്ങൾക്കിത് ലിപ്പിലും ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. ലിപ്പൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി കുറച്ച് ബാക്കിയുണ്ട്, ഞാനത് കൈയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ വെയിറ്റ്, ഇപ്പോൾ വരാം.
അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഫേസിലൊക്കെ ഇട്ടത് കൈയൊക്കെ ഞാൻ സ്ക്രബ് ചെയ്ത് കണ്ട കൈയൊക്കെ ഒരു കളർ ചേഞ്ച് പോലെ തോന്നല്ലേ, നല്ല രസമാട്ടോ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്. നമ്മൾ വീക്കിലി വൺസ് ഒക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ ഇടയിലൊക്കെ വരുന്ന ബ്ലാക്ക് ഒക്കെ ഇല്ലേ, അതൊക്കെ ശരിക്കും മാറും കേട്ടോ സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ എനിക്കിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടം. എനിക്ക് പൊതുവേ ചായയുടെ സ്മെല്ല് തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. നമ്മൾ ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ ഈ റോഡ് സൈഡിലുള്ള ചായക്കടയിൽ നിന്നൊക്കെ ചായയുടെ മണം വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസിയാണ്. എന്തിന് വീട്ടിൽ ചായ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ ശ്വാസം പിടിച്ച് ചായ ഇടുന്ന ഒരാളാണ്. ചായ കുടിച്ച ഗ്ലാസ് പോലും ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് അത്ര ഇറിറ്റേഷനാണ് ചായയുടെ മണം. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ചായ ചായപ്പൊടിയും പാലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സെയിം ലൈക്ക് ആ സ്മെല്ല് തന്നെ. എന്തായാലും ഞാനൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സേ വെക്കുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ വെക്കില്ല. ടെൻ മിനിറ്റ് മാക്സിമം. എന്നിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ബൈ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ദേ ഫേസ് ഫേസ് പാക്ക് ഇട്ടതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. അതാ നല്ല സപ്പിളായിട്ടുണ്ട് ഫേസ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ സ്കിൻ കെയർ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ സ്കിൻ കെയർ വീഡിയോ മാത്രമായിട്ടൊരു ഇതിടുമോ എന്നുള്ളത്. സ്കിൻ കെയറിൻ്റെ മാത്രം വീഡിയോസ് എന്തൊക്കെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യണമെന്ന് എനിക്ക് രണ്ട് മൂന്ന് കമൻറ്റ്സ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ എല്ലാം ഇതിൽ കാണിക്കുന്നില്ല, കുറച്ച് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ആടി വരണോ ചേട്ടാ? ഇത് നന്നായിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസിൽ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഡാബ് ചെയ്യുമ്പോൾ അബ്സോർബ് ആയിക്കോളൂ. ഇത് ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഇടുക. ഇതൊന്ന് അബ്സോർബ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബോഡി ഓയിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ ബോഡി ഓയിലിൻ്റെ സാമ്പിൾ പാക്കറ്റിൽ തീർന്നു. ഇതിൻ്റെ ബോട്ടിലുണ്ട്, അതവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇതിലുള്ളത് നമുക്ക് ഊറ്റിയെടുക്കാം. ആ യെസ്, കുറച്ചുണ്ട്. എനിക്ക് ബോഡി ഓയിൽ ഭയങ്കര ഇഷ്ടമാണ്. We will smell like a cup cake. അത്ര അടിപൊളിയാണ് ബോഡി ഓയിൽ. ഇതിപ്പോൾ ഒരു ഹാൻഡിലേക്കുള്ളത് കിട്ടിയുള്ളൂ. സാർ നമുക്ക് വേറെ വാങ്ങുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ സാമ്പിൾ പാക്കറ്റ് ഇനി ഇവിടെ കാണില്ല. സാമ്പിൾ പാക്കറ്റ് ഒരു പാക്കറ്റും കൂടി ഉണ്ടാവും, അതും അവിടെ ഇരിക്കുകയാണ്. ഇതെനിക്ക് പ്ലമ്മിന്ന് സാമ്പിൾ പാക്കറ്റായിട്ട് കിട്ടിയതാണ്. ഇത്രയേ ഉള്ളൂ, സാരില്ല. നമുക്കിനി ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാം. ബോഡി ലോഷൻ ഇതാണ്. ബോഡി ലോഷൻ ഓൾമോസ്റ്റ് ഫിനിഷ് ആണ്. ഇത് പ്ലമ്മിൻ്റെ തന്നെ ബോഡി ലോഷനാണ്. പിന്നെ വേറെ ഉണ്ട് എനിക്ക് സെറാവയുടെ ബോഡി ലോഷൻ ഉണ്ട്, ബാത്താം ബോഡിയുടെ ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിൽ കുറച്ചും കൂടി ഉണ്ട്. ഇതിനെ ഊറ്റി എടുത്തിട്ട് വേണം നമുക്കത് എടുക്കാൻ. ഇതൊന്നിങ്ങനെ കമത്തി വെച്ചാൽ നിറയെ കിട്ടും. എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നത്? ഇത് അടിപൊളിയാണ്. ഇത് നമ്മൾ ഈ പ്ലമ്മിൻ്റെ തന്നെ ബോഡി ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് ബോഡിയൊക്കെ കേട്ടോ. എനിക്ക് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിട്ടിരിക്കണം, നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കണം. ഞാൻ ഇതേപോലെ ബോഡി ഓയിലും ബോഡി ലോഷനും ഒക്കെ അപ്ലൈ ചെയ്യും. ഇതൊക്കെ സ്മെല്ലിൻ്റെ മാത്രമല്ല, നമ്മുടെ ബോഡി നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. ഈ ഡ്രൈ ആയിട്ട് ഇങ്ങനെ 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 ഒരു മുരുമുരു സാധനമൊക്കെ വരില്ല, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും ബോഡി ലോഷൻ എപ്പോഴും നമ്മൾ ബോഡിയിൽ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. നല്ല സ്മൂത്ത് ആയിട്ടൊക്കെ ഇരിക്കും നമ്മുടെ ബോഡി. നമുക്ക് ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യാം. പിന്നെ കുറച്ച് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ മോർണിംഗ് സ്കിൻ കെയർ കഴിഞ്ഞാൽ, മോർണിംഗിൽ സിറം യൂസ് ചെയ്ത ഒരാളാണ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്യാറില്ല. ഞാൻ നല്ല സ്കിൻ കെയറിൻ്റെ ആളാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഈ മോർണിംഗിൽ സൺസ് ഇത് സിറം അങ്ങനെ യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ മോർണിംഗിൽ അങ്ങനെ നമ്മൾ പുറത്ത് പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ സിറം യൂസ് ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് വിറ്റാമിൻ സി സിറോ അല്ലെങ്കിൽ നയാസിനമൈഡ് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, പുറത്ത് പോകുന്ന ഒരു കേസ് ഉണ്ടെങ്കിൽ it's better to avoid serum. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ സിറം എന്ന് പറയുന്നത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസിൽ ചെറിയൊരു ഡാർക്ക്നെസ് അടിക്കും മോർണിംഗിൽ. അതായത് ഈ സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ഇഷ്യൂ ആണ് എന്ത് സൺസ്ക്രീൻ ഇട്ടാലും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. പക്ഷേ കൂടുതലും മോർണിംഗ് ടൈമിൽ സിറംസ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് മോർണിംഗ് സിറംസ് അപ്ലൈ ചെയ്താതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ദിവസമാണെങ്കിൽ ഓക്കെ ഫൈൻ. ഞാൻ നൈറ്റ് സിറം എന്തായാലും അപ്ലൈ ചെയ്യും. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് ഞാൻ പല സിറംസ് മാറ്റി ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്. മേ ബി എങ്ങാനും പുറത്ത് പോകേണ്ടി വന്നാൽ അറിയില്ല, അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. ഇനി ഒരു സൺസ്ക്രീനും കൂടെ ഇടാം. സൺസ്ക്രീൻ നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ ആണ്. വേറെ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്യുന്നുള്ളൂ, ഒരുപാടൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. Very costly. പിന്നെ എനിക്ക് വേണ്ടൊരു സാധനമാണ് സൺസ്ക്രീൻ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നതാണ് അണ്ടർആംസ് റോൾ ഓൺ. ഞാൻ ഇത് നമ്മുടെ വിഷ് കെയറിൻ്റെ അണ്ടർആംസ് റോൾ ഓൺ use ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെമിസ്പ്ലേയുടെ, പിന്നെ ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ട് ഒരെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഡവിൻ്റെ ഈ റേഞ്ചിൽ. ഇത് എനിക്ക് ആള് എനിക്ക് കൊണ്ടുവന്നല്ല, ആൾക്ക് ഇത് മെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ വുമൻസിന് എനിക്ക് അങ്ങനെ ഇഷ്യൂ ഒന്നും എനിക്ക് തോന്നിയില്ല. ഇത് അത്യാവശ്യം നല്ല സ്മെല്ലാണ്, നല്ല ലോങ് ഈവനിങ് വരെ ഇതിൻ്റെ സ്മെല്ല് ഉണ്ടാവും. ഞാൻ എനിക്ക് പൊതുവേ ഡവിൻ്റെ എല്ലാ ബ്രാൻഡും എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ ആളെ യൂസ് ചെയ്യാറില്ല അണ്ടർആം റോൾ ഓൺ. അപ്പം പിന്നെ ഞാനിതെടുത്തു. ഇതിൻ്റെ ഒരു മൂന്നാലഞ്ച് ബോട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തു, ബാക്കി അവിടെ കിടപ്പുണ്ട്. അപ്പം ഇത് ഞാനിപ്പോൾ ഒരു one two three two weeks ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്തിട്ട് വരാം. ഞാൻ ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് വരാം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് വരാം. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്തോരം പൈസയാണ് ഇതിന് വേണ്ടിയിട്ട് പൊട്ടിക്കുന്ന സ്കിൻ കെയറിന് വേണ്ടിയിട്ടെന്ന്. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ അങ്ങനെ വേറെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതുകൊണ്ട് അത്യാവശ്യം എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെ ഇവിടുന്ന് കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൈസ ചോദിച്ചിട്ടൊന്നല്ല ഞാൻ സ്കിൻ കെയർ മേടിക്കാറ്. എൻ്റെ കയ്യിൽ ഞാൻ ചെറിയ ചെറിയ പോക്കറ്റ് മണികൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നാണ് ഞാൻ ഈ സ്കിൻ കെയർ പ്രൊഡക്ട്സ് വാങ്ങാറ്. ഈവൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് പോലും ഞാൻ സ്കിൻ കെയറിനുള്ള എമൗണ്ട് ഞാൻ വാങ്ങാറില്ല. ഒന്നുമില്ലെങ്കിൽ എനിക്ക് ആളെന്തെങ്കിലും രീതിയിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൽ നിന്നാണ് ഞാൻ സ്കിൻ കെയർ പ്രൊഡക്ട്സ് വാങ്ങുന്നത്. അത് എൻ്റെ ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യമാണ് സ്കിൻ കെയർ ചെയ്യുക, ബോഡി കെയർ ചെയ്യുക എന്നുള്ളത് കാര്യം.
അപ്പം അത്രേ ഉള്ളൂ. ഇനി എനിക്ക് ലെവൻ തേർട്ടിക്ക് ക്ലാസ് ഉണ്ട്. ആ ടൈം വരെ ചിലപ്പോൾ ഒരു ബുക്കൊക്കെ വായിക്കും. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, I L T എസിൻ്റെ ക്ലാസ്സാണ്, ഫസ്റ്റ് ഡേ സ്റ്റാർട്ടിങ് ആണ്. എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരു രണ്ട് വീഡിയോ എടുക്കണം. ഹെയർ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് രണ്ട് വീഡിയോ ഒന്ന് എടുക്കണം. ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ എടുത്ത് തുടങ്ങിയാൽ പിന്നെ കുറേ നേരം എടുക്കും അതിങ്ങനെ ഷോർട്ട് എടുത്ത് ഷോർട്ട് എടുത്ത് വരാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത വീഡിയോ എടുക്കുമായിരിക്കും. എൻ്റെ നെയിൽസൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇപ്പം ഞാനിപ്പോൾ കുളിച്ചു, ഇപ്പം തേർഡ് ഡേ ഫോർത്ത് ഡേ ആണ് ഞാൻ കുളിക്കുന്നത് തോന്നുന്നു. ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. അടിപൊളി നെയിൽസ് ആയിട്ട്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ ഇതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. വിനയ ഷബിന്നോ വിനയ എന്നൊക്കെ സെർച്ച് ചെയ്താൽ എന്തായാലും കിട്ടും. പിന്നെ യൂട്യൂബിൻ്റെ ബയോയിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് യൂട്യൂബിൽ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ഞാൻ കുറേ ട്രൈ ചെയ്തു, അതിൻ്റെ ലിങ്ക് എന്തോ പേസ്റ്റ് ആവുന്നില്ല ബയോയിൽ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഇതിൻ്റെ ലിങ്ക് ഞാൻ തരാം. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നെയിൽ ആർട്ടൊക്കെ ചെയ്ത് വെറുതെ പൈസ കളയാൻ തോന്നുന്നില്ല. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പ് ചൂസ് ചെയ്തതാണ്. ഇതിലിങ്ങനെ ഡിസൈൻ വരുന്ന ടൈപ്പൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ തരാം കേട്ടോ. അപ്പം ഞാനൊന്ന് പോയി റെസ്റ്റൊക്കെ എടുത്ത് സെറ്റായിട്ട് ക്ലാസ് തുടങ്ങുമ്പോൾ വരാം. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞു. ഓറിയൻറ്റേഷൻ ക്ലാസ് ആയിരുന്നു. അവർ പറഞ്ഞൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായി. പിന്നെ ഇതിനെപ്പറ്റി എ ബി സി ഡി അറിയാത്തതുകൊണ്ട് എല്ലാം കേട്ടിട്ട് തലയാട്ടി. ഇനിയിപ്പോൾ വേറെ ക്ലാസ്സൊന്നുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ പോയി അമ്മ എന്താ ഉണ്ടാക്കിയത് നോക്കി ഫുഡ് കഴിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് വീഡിയോ എടുക്കണം, അതാണ് ഇനി അടുത്തേ. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ചോറുണ്ണാൻ പോയപ്പോൾ വൈകുന്നേരം എനിക്ക് അട കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ ഞാൻ പണ്ടൊന്നും എനിക്ക് അട അത്ര ഇഷ്ടമായിരുന്നില്ല. അമ്മ എങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ശർക്കര, കുറച്ചധികം ശർക്കര ഇടണം, മധുരം നിറയെ തേങ്ങയൊക്കെ ഇട്ട് ആക്കി തന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അട. അപ്പോൾ അമ്മ ഇന്ന് അട ഒരു വെറ വെറൈറ്റി അല്ല, അമ്മ ഇടയ്ക്ക് ആക്കാറുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്ത് എങ്ങനെയാണ് അമ്മ അര സോറി അടയ്ക്ക് എങ്ങനെയാണ് അമ്മ മാവുണ്ടാക്കി എടുക്കണേ നമുക്ക് നോക്കാം. ബാ. സാധാരണ നമ്മൾ എങ്ങനെയാണ് അട ഉണ്ടാക്കുക? നമ്മൾ പാക്കറ്റ് വാങ്ങൂല, അരിപ്പൊടി വാങ്ങി അത് വെച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുക. ഇവിടെ അമ്മ എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി ഒരു ഗ്ലാസും പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ അതും ഒരു പിടിയിടും. അമ്മയുടെയൊക്കെ കാലത്ത് അമ്മമ്മ ഇങ്ങനെയാണ് അത്ര ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ നമുക്ക് അമ്മ ഇന്ന് ആ മോഡലിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാണ്, ഒരു ഗ്ലാസ് പച്ചരിയും പിന്നെ കുറച്ച് നമ്മൾ ചോറ് വെക്കുന്ന അരി എടുക്കുക. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഒരു എത്ര മണിക്കൂർ, നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വേണമായിരിക്കും. എത്ര മണിക്കൂർ നമ്മൾ കുതിർക്കാൻ വെക്കണ്ടേ?
ഒരു
ആ മൂന്ന് മണിക്കൂറൊക്കെ നിങ്ങൾ വെള്ളത്തിൽ ഇപ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്കൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ നോർമലി അട കഴിക്കുക. അപ്പോൾ നിങ്ങൾ രാവിലെ ഒന്നുമില്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് അരി അരച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉച്ച ടൈമിലൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം ദേ എങ്ങനെയാണ് അരച്ചെടുക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മിക്സിയിലിട്ടിട്ട് ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സിയിലിട്ട് ഇതിനെ അരച്ചെടുക്കണം. നമ്മൾ കുതിർത്ത് വെച്ചതില്ലേ, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഓൾറെഡി നമ്മൾ വെള്ളത്തിലാണല്ലോ കുതിർത്ത് വെക്കുക, ആ വെള്ളം ഒഴിച്ച് നമ്മളിതിനെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം.
നമ്മൾ അട മധുരമാണ്, അതുകൊണ്ട് ഉപ്പ് ഒരു നുള്ളുപ്പ്, അതൊന്ന് മധുരമായിട്ട് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇടാൻ പാടുള്ളേ.
ചോറുണ്ടാ എന്താണ് കറി എന്ന് ചോദിച്ചാൽ ചീര തോരനുണ്ട്. ചീരയും ചക്കക്കുരുവും കൂടെ അമ്മ വെക്കും, എനിക്കിഷ്ടമാണ്. പിന്നെ ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ഞാൻ ചോറുണ്ടിട്ട് വരാം. ഇതാണ് എൻ്റെ അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ടാ, വെള്ളം മാറ്റിയിട്ടൊരു ഒരാഴ്ച ആയിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും നമ്മൾ വെള്ളം മാറ്റി കൊടുക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഒന്ന് ജഗ് ഇളക്കിയത് കൊണ്ട് അതിൻ്റെ ആ ഒരു ഇത് വേസ്റ്റൊക്കെ ഇളകുന്നത്. ഇന്നെന്തായാലും ഒന്ന് വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. നമ്മളിതിന് എപ്പോഴും വെള്ളം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഡെഡായി പോകുന്നതാണ് അറിവ്. ഇത് ഞാനിപ്പോൾ മേടിച്ചിട്ട് almost six to seven months ആയിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് അപ്പുക്കുട്ടൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. നെയിൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്താൽ മാത്രമേ ലിങ്ക് കിട്ടുള്ളൂ. യൂട്യൂബിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അതിനെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്കിനി അട ഉണ്ടാക്കുന്ന ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അടുക്കളയുടെ വീഡിയോ എടുക്കാൻ പോയാൽ എനിക്ക് പണി കിട്ടി. തേങ്ങ ചിരണ്ടാൻ പറഞ്ഞു. പിന്നെ ഞാൻ തേങ്ങയൊക്കെ കുറച്ച് ചിരണ്ടി കൊടുത്തുള്ളൂ. ഞാൻ കുറച്ച് ആക്കിയപ്പോൾ തന്നെ എൻ്റെ കൈ അതിൽ കൊണ്ട് ഇതായി. എനിക്കെപ്പോഴും ഉള്ളതാണ് അത്, അങ്ങനെയായി. പിന്നെ ദേ ശർക്കര എടുത്ത് ഞാൻ എനിക്ക് നല്ല മധുരം വേണ്ടതുകൊണ്ട് തന്നെ ഞാനിവിടെ അഞ്ചച്ച എടുത്തിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം, നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി അറിയാമല്ലോ, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതേ നമ്മൾ നേരത്തെ ആക്കി വെച്ച മിക്സില്ലേ, അത് നമ്മൾ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇതേ ഇങ്ങനെ ഇളക്കി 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 കൈ വിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കൈ എടുക്കുകയേ ചെയ്യരുത്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ അത് ഇങ്ങനെ കട്ടിക്ക് ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് അത് വരും കേട്ടോ. സൈഡിൽ തന്നെ നമ്മുടെ ശർക്കര ദേ അവിടെ ഉരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ മരുന്നിന്റെ കവർ കളയണ്ട കേട്ടോ.
ഇങ്ങനെ തിളച്ച് തിളച്ച് തന്നെ അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളൂ.
ആയമ്മയ്ക്ക് വേണ്ടി കാണിച്ചു കൊടുക്കണം. ആയമ്മ മരുന്നിന്റെ കവർ അവിടെ കറക്റ്റ് കാണിച്ചു തരാം.
സിമ്മിലിട്ട് വെച്ചാൽ മതി. ഇത് ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓഫാക്കുക, ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് കുറച്ച് നേരം അവിടെ ആറാൻ വെക്കുക. എന്താണ്, നല്ല വെയിലായിരുന്നു, ഉദിച്ച് വരണ വെയിലായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പുറത്ത് നോക്കിയപ്പോൾ പിന്നെ ദേ ഈ ഒരു പാകമായി അതിനെ മിക്സ് ചെയ്ത് നന്നായിട്ട് അമ്മ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ.
ശർക്കരയോ?
ചട്ടുകം വെച്ച് മിക്സ് ചെയ്ത് അതിനെ മാറ്റി വെച്ചു. മാവും ശർക്കരയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഇലയിൽ ഉണ്ടാക്കാം. ഇലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഇല വെട്ടാനുള്ള കത്തിയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നമുക്ക് ബാക്കിൽ കുറച്ച് വാഴയുണ്ട്. അതിൽ ഇല നോക്കിയിട്ട് നല്ല നോക്കിയിട്ട് വെട്ടിയെടുക്കാം. വെയിറ്റ്.
ഇലയൊക്കെ ഞാൻ വെട്ടി വന്നു. വലിയൊരു ഇല നോക്കി തന്നെ അങ്ങോട്ട് വെട്ടി. പിന്നെ അമ്മ അതിനെ പീസ് പീസാക്കി എടുത്ത് കഴുകി സെറ്റാക്കി എടുത്തു. പിന്നെ നമ്മൾ ആക്കി വെച്ച മാവുണ്ടല്ലോ, ആ മാവിനെ നമ്മളെടുത്ത് ആവശ്യത്തിന് അതിന് കുറച്ച് കുറച്ച് മാവെടുത്ത് ഇതേ ഇലയിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിനെ മാറ്റിയെടുക്കുക. കുറച്ച് കയ്യിൽ കുറച്ച് വെള്ളമാക്കുക, മാവെടുക്കുക. വെള്ളം എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഇതിൽ നല്ല സ്മൂത്തായിട്ട് പ്രസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക, ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അമ്മ എല്ലാ ഇലയിലേക്കും പ്രസ് ചെയ്ത് മാറ്റി വെച്ചു. സൈഡിൽ നമ്മുടെ ശർക്കര ഉരുകി സെറ്റായി. അതിനകത്തേക്ക് കുറച്ച് തേങ്ങ നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ചതിന് കുറച്ച് തേങ്ങ അതിലേക്ക് ഇട്ടു. ഫുള്ളും എടുത്തിട്ടില്ല, അതിൽ കുറച്ച് തേങ്ങ അതിനകത്തേക്ക് ഇട്ട് ആ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ദേ ഇല എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങ, ആ തേങ്ങ ബാക്കി ഇതിനകത്തേക്ക് ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം ബാക്കി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇലയിലേക്കൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം അതിനകത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. ഈ ശർക്കരയുടെ മിക്സ് പകുതി എൻ്റെ വായിലേക്ക് തന്നെ ആട്ടാ പോവുക. അമ്മ രണ്ടാമത് തേങ്ങ ചിരണ്ടിയൊക്കെ വരും, തേങ്ങ ചിരണ്ടേണ്ടി വരും എപ്പോഴും. ദേ ഇല അടയൊക്കെ ആയി. അമ്മ എനിക്ക് രണ്ടെണ്ണം കൊടുത്തു തന്നില്ല, ഒരെണ്ണം ആദ്യം കഴിച്ചിറക്കി, പിന്നെ ഒരു രണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്തത് ഞാൻ കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല മധുരമായിരുന്നു. അങ്ങനെ അടയൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്നു. ഇപ്പം സമയം അഞ്ച്, അടയൊക്കെ ഞാനൊരു നാലര ആകുമ്പോഴാണ് കഴിച്ചത്. ഇപ്പം അഞ്ചരയായി. ഇവിടെ അഞ്ചര ആയാലും പുറത്തിറങ്ങാൻ പറ്റില്ല, അതുപോലെ വെയിലായിരിക്കുക. ഇപ്പോഴും വെയിൽ ഫുള്ളായിട്ട് വിട്ടുപോയിട്ടില്ല. ഇവിടെ പുറത്തൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് വൈകുന്നേരം സമയത്ത്. പക്ഷേ ഈ വെയിലിൻ്റെ കാഠിന്യം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാറില്ല. ഒരു ആറ് മണി ആറരയൊക്കെ ആവണം വെയിൽ ഫുള്ളായിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് പോകാനായിട്ട്.
ഈ കാണുന്നതാണ് എൻ്റെ വീട്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വല്യച്ഛൻ്റെ വീട്, ബാക്കിലുള്ള എല്ലാം വല്യച്ഛന്മാരുടെ വീടാണ് അപ്പുറത്തും ഇപ്പുറത്തും. ഇതാണ് എൻ്റെ വീട്. ചുറ്റുമതിൽ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ ഈവനിങ് ടൈമിലൊക്കെ വന്നിരിക്കുന്നത്. നല്ല രസമാണ് അവിടെ പുറത്തേക്കൊക്കെ ആൾക്കാർ പോകുന്നതൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ ഇനി എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ അപ്പോൾ മണി എട്ടര ഒമ്പത് എന്തോ ആയി. അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് വ്ളോഗൊക്കെ എടുക്കാൻ വിട്ടുപോയി. ഫുഡൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ, അതൊക്കെ എടുക്കാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ ഒരു ഒമ്പതര പത്താകുമ്പോഴേക്ക് കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.